നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിലാണ് ആ സംഭവ ബഹുലമായ മുഹൂർത്തങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ കുറെ ദിവസമായി മൂർത്തി മുത്തശ്ശൻ വേണുവിനെ എടുത്തിട്ട് പഞ്ഞിക്കിടൂന്നൊക്കെ പറയുന്നേ. ഇന്ന് നടക്കും നാളെ നടക്കുമെന്ന് പറഞ്ഞ് കാത്തു കാത്തിരുന്ന് ഒടുവിൽ ആ ദിവസം വന്നെത്തുകയാണ്. അങ്ങനെ ആ ദിവസം നാളെയാണ്. ഒടുവിൽ മൂർത്തി മുത്തശ്ശൻ വക്കീലാഫീസിലേക്ക് കയറി വരിക. വക്കീലാഫീസിലേക്ക് കയറി വരുന്ന സമയത്ത് വക്കീൽ നന്ദഗോപാല് ചാടി എഴുന്നേറ്റു ഒരു ബഹുമാനം പോലെ. പക്ഷെങ്കിൽ വേണു ഇരുന്നിടത്തൊന്നും അനങ്ങില്ല. വേണു അവിടെ തന്നെ ഇരിക്കുക. വലിയ അധികാരം കാണിച്ച് താൻ അതിനേക്കാളും വലിയൊരാളാണ് എന്നുള്ള രീതിയിലാ വേണു ഇരിക്കണേ. വക്കീൽ പറഞ്ഞു, ബാ സാറേ വന്നിരിക്കുക എന്നൊക്കെ പറയണ. അപ്പോഴേക്കും മൂർത്തി ചോദിച്ചു, അല്ല എന്തൊക്കെയാണോ വക്കീലെ, ഒരു കർണത്ത് തല്ലിന്ന് പറഞ്ഞു എന്തൊക്കെയോ വലിയ പ്രശ്നമായെന്നും എന്റെ കൊച്ചുമോനെ കൊണ്ടാ ലോക്കപ്പിലിട്ടെന്നാ കേട്ടല്ലോ. എന്റെ സാറേ പറയുന്നുണ്ടോന്ന് തോന്നരുത്. ഒരു പെൺകുട്ടിയുടെ കവിളത്ത് പട്ടാ പകൽ നടുറോട്ട് വെച്ച് തല്ലിയാ പിന്നെ കേസാവാതിരിക്കുവോ? അത് കർണത്ത് പാടുമായിട്ടാ ചെന്ന് പരാതി കൊടുത്തേ. ആ ശരി ശരി, ഞങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് നൂരി പോന്നല്ലേ പറ്റുള്ളൂ. എന്റെ കൊച്ചുമോനല്ലേ, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നു. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, മൂർത്തി സാറിന് അത് പറയാം. എന്റെ മോൾ അവിടെ അനുഭവിച്ച വേദനയൊക്കെ എനിക്കറിയാം. എന്റെ മോൾക്ക് ഒരു ദിവസമെങ്കിലും പോലും അവിടെ സ്വസ്ഥതയെ സമാധാനം കിട്ടിയിട്ടില്ല. അത് കേട്ടപ്പോ മൂർത്തി മുത്തം ചോദിച്ചു, ഓ അതുകൊണ്ടായിരിക്കുമല്ലേ അവള് ന്യൂസിനകത്തൊക്കെ പോയിരുന്ന് ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് അങ്ങോട്ട് പറഞ്ഞത്. അപ്പോഴേക്കും വേണു പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ ആരാണെങ്കിലും അവളുടെ സ്ഥാനത്ത് പറഞ്ഞു. അതെല്ലാം മനസ്സിലായി. പിന്നെ താൻ തന്റെ മോളെ എത്ര പുകഴ്ത്തി പറയുമൊന്നും വേണ്ട. തന്റെ മോളെ കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കുറെ ഞാനും കണ്ടായിരുന്നു. പാർക്കിലെ പ്രണയവും കാര്യങ്ങളൊക്കെ എന്താടോ തനിക്കത് നിഷേധിക്കാൻ പറ്റുമോ? ഒരു നിമിഷം വേണുവിന്റെ മുഖം അങ്ങോട്ട് മാറി വല്ലാതെ. അപ്പോഴേക്ക് വേണു പറഞ്ഞു, സാറേ സാറിനറിയാലോ ഞങ്ങൾ കാണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉള്ളൂ. ഞങ്ങൾ അവളെ കൊഞ്ചിച്ചാ വളർത്തുന്നേ. പിന്നെ ഈ കല്യാണാലോചന വന്നപ്പോ പോലും ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത്ര വലിയ വീട്ടിലേക്ക് കെട്ടിച്ചു വിടണോ എങ്ങനെയാവുന്നൊക്കെ. പക്ഷെ നിങ്ങളെല്ലാം പറഞ്ഞു ഞങ്ങൾ പൊന്നുപോലെ ഞങ്ങളുടെ മോളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അങ്ങോട്ടേക്ക് വിട്ടെ. പക്ഷെ അതിങ്ങനെയായി തീരുമെന്ന് ഒരു കാരണവശാലും അറിയില്ലായിരുന്നു. എനിക്ക് ആ പെണ്ണുമായിട്ട് നേരത്തെ ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങോട്ട് പറഞ്ഞാ പോരായിരുന്നോ? എന്നിട്ടോ അനി ഇപ്പോഴും ആ പെണ്ണിന്റെ പിന്നാലെ നടക്കുമല്ലേ? ആ പെണ്ണിനെ ആണെങ്കിലോ വേറൊരുത്തൻ കല്യാണം കഴിക്കാനിരിക്കുന്നു. പക്ഷെ അതൊന്നും അനി കാര്യമാക്കുന്നില്ല. എനിക്ക് എന്റെ മോളെ വേണ്ട, അതുകൊണ്ട് എന്റെ മോളെ കർണത്തടിച്ചത്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, എടോ തന്റെ മോളെ അനാവശ്യം പറഞ്ഞോണ്ടല്ലേ, അല്ല ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് എന്ത് കാര്യമില്ല, നമുക്ക് കാര്യത്തിലേക്ക് നേരിട്ട് കടക്കാം. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, അതെ മൂർത്തി സാറേ, ഇവർ ചോദിക്കുന്ന 20 കോടിയാണ്. 20 കോടിയോ? അതെന്താടോ 10 കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇവിടെ വരുന്ന സമയം കൊണ്ട് 20 കോടിയായത്?
അല്ല സാറേ, ഇവർക്ക് ഇവരുടെ മോൾക്ക് നഷ്ടപരിഹാരം വേണ്ടേ? ആ പെൺകുട്ടിയുടെ കർണത്ത് പാടുണ്ടായിരുന്നു. ഓ, ഒരു കർണത്തെ പാടിന് 20 കോടി, അങ്ങനെയാണെങ്കിൽ കൊള്ളാലോ. ഇതെന്താടോ ബിസിനസ് ആണോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ സാറേ, അല്ല ഞാൻ നോക്കിയിട്ട് എനിക്കിത് ബിസിനസ്സായിട്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത്ര പെട്ടെന്ന് അവിടെ നിന്ന് ഇവിടം വരെ വരുന്ന സമയം കൊണ്ട് 10 കോടിയും കൂടെ കൂടത്തില്ലല്ലോ. വേണു പറഞ്ഞു, എന്റെ മോളല്ലേ വേദന അനുഭവിച്ചേ, അവൾക്ക് നൊന്താ പിന്നെ ഞങ്ങൾക്കും നോവില്ലേ. പിന്നെ മൂർത്തി സാറിന് ഈ 20 കോടി 25 കോടി എന്നൊക്കെ പറഞ്ഞാ അത് അത്ര വലിയ എമൗണ്ട് അല്ലെന്നറിയാം. മൂർത്തി പറഞ്ഞു, അതെ അത് ശരിയാ, ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പനപ്പൂപ്പന്മാരായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അല്ലാതെ ആരുടെയും പിടിച്ചു പറിച്ചും അങ്ങനെയൊന്നും നേടിയ തുകയൊന്നുമല്ല. അത് വേണുവിന് നന്നായിട്ട് അറിയാലോ. അപ്പോഴേക്കും വേണു പറഞ്ഞു, അല്ല ബുദ്ധിമുട്ടുണ്ടേ വേണ്ട, കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പം ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, കോടതിയിൽ കയറി ഇറങ്ങി നിന്ന് അനി ജയിലിലേക്ക് പോകുന്നുണ്ട്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല, അനന്തപുരിക്കാർക്കാണ് അതിന്റെ ബുദ്ധിമുട്ട്. മുത്തശ്ശൻ പറഞ്ഞു, ആയിക്കോട്ടെ. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, ഇത് കോംപ്രമൈസ് തീർക്കുന്നല്ലേ നല്ലത്, നിങ്ങളുടെ മരുമോള് വന്നപ്പോ അങ്ങനെയാ പറഞ്ഞത്. ആ കോംപ്രമൈസ് തീർക്കാൻ തന്നെ ഞാനും വന്നിരിക്കുന്നേ. എങ്കിൽ പിന്നെ 20 കോടി അങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ ആ അത് കൊള്ളാം, 20 കോടി കൊടുത്തേക്കാം. എന്നാ വേണു എന്താ 20 കോടി തരണ്ടേന്ന് ചോദിക്കും. ആ വേണം, എന്നാ ഇങ്ങ് എഴുന്നേറ്റോളാൻ പറയാണ്. അത് കേട്ടതും വേണു ചാടി എഴുന്നേറ്റു ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട്. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, വക്കീലിന്റെ മുന്നിൽ വെച്ചാ ഞാൻ കൊടുക്കാൻ പോകുന്നേ, സാക്ഷികൾ ആരേലും വേണമല്ലോ എന്ന് പറഞ്ഞു. വേണു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക, ഇപ്പൊ കിട്ടുമെന്ന് ഓർത്തിട്ട്. അങ്ങനെ വേണു അങ്ങ് എഴുന്നേറ്റ് നിൽക്കുമ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അന്നാ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞു ഒറ്റ അടിയായിരുന്നു. മുത്തശ്ശൻ അത്രയും പ്രായമായെങ്കിലും ആരോഗ്യത്തിനൊരു കുറവും വന്നിട്ടില്ല, കൈക്കൊന്നും ഒരു ബലക്കുറവില്ല, വേണുവിനേക്കാളും ഇരട്ടി ശക്തിയുണ്ട്. മൂർത്തി മുത്തശ്ശന്റെ ഒറ്റ അടിയിൽ തന്നെ വേണു തറ പറ്റി. വേണു എടുത്തടിച്ച് നിലത്തേക്ക് വീഴുക. കർണത്ത് കൈ പൊത്തിക്കൊണ്ട് അവിടുന്ന് പതുക്കെ എഴുന്നേക്കുന്നേ. വക്കീല് പോലും ചാടി എഴുന്നേറ്റു. എന്താ ഒരു നിമിഷം സംഭവിച്ചെന്ന് വക്കീലിന് പോലും മനസ്സിലായില്ല. പറച്ചിലും കഴിഞ്ഞു, അടിയും കഴിഞ്ഞു. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഇത് മതിയോ, ഇനിയും വേണോന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ കരുതി കൂട്ടി വന്നതല്ലേ എന്നെ അപമാനിക്കാനായിട്ട്. താൻ എന്താടോ വിചാരിച്ചേ? തന്റെ മകള് ചെയ്ത തെറ്റിന് തന്റെ മകളും താനും കൂടെ എല്ലാരും ചേർന്ന് മനഃപൂർവ്വം ഇങ്ങനൊരു പ്ലാൻ ചെയ്തല്ലേ അനിയെ കൊണ്ട് കർണത്തടിപ്പിച്ചിട്ട് പണം വാങ്ങിക്കാനായിട്ട്. അതിനകത്ത് ഈ മൂർത്തി വീഴുമെന്ന് വിചാരിച്ചോ? അങ്ങനെയുണ്ടെങ്കിൽ നിനക്ക് തെറ്റിപ്പോയി. പിന്നെ ഒരു കാര്യം ചെയ്യാം, കോടതി കയറി ഇറങ്ങാൻ ഞങ്ങൾക്ക് സമ്മതം, ഞങ്ങൾ നല്ലൊരു വക്കീലിനെ വെച്ച് വാദിച്ചോളാം. തനിക്ക് എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ താനും കൂടി ചെയ്യ്. വക്കീൽ പറഞ്ഞു, അല്ല മൂർത്തി സാറേ, അത് പിന്നെ ഇനിയിപ്പോ കോടതി കേസ് വന്നാൽ ജയിലിൽ പോവില്ലേ? അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം വക്കീലെ, തന്നെക്കാളും നല്ല വക്കീലുമാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആ രീതി ഞങ്ങൾ മുന്നോട്ട് വെക്കോളാം. പിന്നെ ഇവരുടെ മോള് ചെയ്ത പ്രവൃത്തി എത്ര നല്ല പ്രവൃത്തിയാന്നൊക്കെ ഞങ്ങൾക്കറിയാം. അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുമുണ്ട്, ഞങ്ങളും തെളിവുകളും നിരത്താം. അപ്പൊ പിന്നെ കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഉഷാറാവുമല്ലോ. അല്ലാതെ ഇയാൾ പറയുന്ന അനുസരിച്ച് 10 കോടി 20 കോടി, ഇപ്പൊ 20 കോടി, ഇനിയിപ്പം കോടതി കേസ് വന്നു കഴിയുമ്പത്തേനും അത് അതിലപ്പുറമായിരിക്കുമല്ലോ ചോദിക്കുന്നേ. കോംപ്രമൈസ് ആയി പോകുന്നൊക്കെ പറയുന്നുണ്ട്, കേസ് പിൻവലിക്കുന്നും പറയുന്നുണ്ട്. എന്താ ഉറപ്പ് കേസ് പിൻവലിക്കുന്ന്? ഇയാൾ പറയുന്നു 20 കോടി കിട്ടിക്കഴിഞ്ഞ ഉടനെ കേസ് പിൻവലിക്കുന്ന്. പക്ഷെ അതിന് ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല. 20 കോടി മേടിച്ച് കഷത്തിലിട്ട് അങ്ങോട്ട് പോയിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എന്നെ പിന്നാലെ നടക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് വേണുവിന് മിണ്ടാട്ടം മുട്ടിപ്പോയി. വേണു പറഞ്ഞു, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്ത് കാണിക്കാനാ? അല്ല, കേസുമായിട്ട് മുന്നോട്ട് പോകാനാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഇത്രയും രൂപ തന്നും ഈ കേസ് തീർപ്പാക്കേണ്ട കാര്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിനില്ല. എടാ, ഓരോ രൂപ ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന, അല്ലാതെ തന്നെ പോലെ മറ്റുള്ളവരുടെ കൈയിട്ട് വാരും കട്ടെടുത്തുമല്ല. ഈ ആലോചന വന്നപ്പം നിങ്ങൾ ഇത്രയും വൃത്തികെട്ട കുടുംബമാണെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം പല കാര്യങ്ങളും അറിഞ്ഞേ ഞങ്ങളുടെ കുടുംബത്തോട് നിങ്ങൾ ചെയ്ത ചതിയുണ്ടല്ലോ, അത് മാത്രമാണോ? നിന്റെ മോളെ അകത്താക്കാനായിട്ടൊരു കേസ് കൊടുത്താൽ മാത്രം മതി. നീയും നിന്റെ മോളും എല്ലാരും കൂടെ ചേർന്നിട്ട് വീട്ടിലെ എന്റെ മരുമോളെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. അതൊക്കെ കേസ് കൊടുത്താണ്ടല്ലോ നീയൊക്കെ അകത്ത് പോയി കിടക്കും. അത് മാത്രമല്ല, കള്ളത്തരവും വഞ്ചനയും പറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി പറ്റി വഞ്ചനാക്കുറ്റത്തിന് കേസ് കൊടുത്താ ഇതൊന്നും ആയിരിക്കില്ല വേണു. അവസാനം വാദി പ്രതിയായ അവസ്ഥയായിപ്പോയി. വേണു ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. വേണു ഓർത്തെ അങ്ങനെ ഓസിൽ അങ്ങോട്ട് പൈസ മേടിച്ചോണ്ട് പോകാന്നോർത്ത് വന്ന ഇരട്ടടി കിട്ടിയൊരവസ്ഥയായിപ്പോയി. വെളിച്ചത്തിൽ മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയെ വേണു ഇങ്ങനെ ഞെട്ടിപ്പകച്ച് നിൽക്കുകയാണ്. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ആളും തരവും അറിഞ്ഞ് കളിക്കണം. നിനക്കറിയില്ല ഈ അനന്തമൂർത്തി ആരാന്ന്. ഇപ്പൊ ഒന്ന് അടങ്ങി ഒതുങ്ങി ഒരു മൂലക്കിരുന്നോർത്തോണ്ടേ എന്റെ വീരമൊന്നും ചോർന്നു പോയിട്ടില്ല. നീ ഏതോ വലിയ കൊമ്പത്തെ ആരാണ്ടൊക്കെ വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞല്ലോ. വിളിക്കാൻ പറ്റുന്നിടത്തൊക്കെ താൻ വിളിച്ചു പറ. ഈ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. പിന്നെ നേരത്തെ തൊട്ട് നോട്ട് വിട്ട് വെച്ചിരിക്കായിരുന്നു തന്റെ മോൾക്കിട്ടും തനിക്കിട്ടും ഒക്കെ ആ ന്യൂസ് ചാനലിനകത്ത് വന്നിരുന്ന വൃത്തികേട് പറഞ്ഞേനൊക്കെ. പോട്ടെ പോട്ടെ എന്നോർത്ത് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുമ്പോൾ തലേ കയറി നിറങ്ങുന്നോ എന്നും പറഞ്ഞ് മുത്തശ്ശൻ വായി വന്നെല്ലാം പറഞ്ഞു. ഇനി വേണമെങ്കിൽ ഇനിയും തരാം. ഒന്നും മിണ്ടിയില്ല വേണു. മിണ്ടാൻ പറ്റുമോ? മൂർത്തി മുത്തശ്ശൻ അവിടെ എല്ലാരും വലിച്ചേറി. അതുപോലെ തന്നെ വക്കീലിനിട്ടും കൊടുത്തു. വക്കീലെ, ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി. ഒന്നുമല്ലേലും ഒരു മര്യാദയില്ലേ? അവിടുന്ന് ഇവിടം വരുന്നോടം വരെ 10 കോടി, പിന്നെ 20 കോടി. താനൊക്കെ എന്തിനാടോ ഈ വക്കീൽ കുപ്പായി വിട്ടേ? അതോടെ കേട്ടുകഴിഞ്ഞപ്പോ വക്കീൽ ആകെപ്പാടെ നാണം കെട്ടുപോയി. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയം അനാമികയെ രേവതിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാ ഇരിക്കുന്നേ. അമ്മേ, 20 കോടി കിട്ടുമായിരിക്കും അല്ലേ? കിട്ടുമായിരിക്കും മോളെ, ആ കിളവനല്ലേ വരുന്നേ, അയാൾക്ക് അയാളുടെ കൊച്ചുമോനെ ഇറക്കണമല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ടും കിട്ടും എന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കിട്ടുവാണെ രക്ഷപ്പെട്ടു. അങ്ങനെ കിട്ടുവാണെ എന്തൊക്കെ കാര്യങ്ങൾ നടത്താം, തനിക്ക് നന്നായിട്ട് സെറ്റിലാം, തനിക്കും തന്റെ കാമുകനും അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്നൊരു ചിന്തയായിരുന്നു അനാമികയുടെ മനസ്സിൽ.
അതേസമയം ഭയങ്കര സങ്കടത്തില ജയന്. കാരണം മുത്തശ്ശനെ കോംപ്രമൈസിന് പോയത് ഓർത്തും വിഷമം ഉണ്ടാവുന്നുണ്ട്. ദേവേനോട് പറഞ്ഞു, അച്ഛന്റെ സ്വഭാവത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. കാരണം അസുഖം വന്നതിന് ശേഷം, അസുഖത്തിന് മുമ്പായിരുന്നെങ്കിൽ അച്ഛൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പെട്ടെന്ന് മുറിയുണ്ടെന്നുള്ള സ്വഭാവ, ആരുടെ മുന്നിലും തല കുനിച്ചു കൊടുക്കില്ല. ഇപ്പൊ കണ്ടില്ലേ അച്ഛൻ അവരുടെ കാലെ കയ്യെ വീണ് കോംപ്രമൈസിന് പോയത്, അവര് പറഞ്ഞ പൈസയെ കൊടുക്കാന്നും പറഞ്ഞിട്ട്. അതേസമയം ആദർശം അങ്ങോട്ട് വന്നു. ആദർശം വന്നിട്ട് പറഞ്ഞു, എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു പണം കൊടുക്കുന്നതിനോട്, പിന്നെ മുത്തശ്ശൻ കൊടുക്കുമെന്ന് പറഞ്ഞോണ്ടാ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നമ്മളല്ലല്ലോ, ചിലപ്പം മുത്തശ്ശന്, നിന്റെ മുത്തശ്ശനെ അല്പം സങ്കടം കാണും അനി ജയിലിലേക്ക് പോകുന്നോണ്ട്. അല്ല, അതിനൊരു നല്ല വക്കീലിനെ വെച്ച് വാദിച്ചാ പോരെ, അല്ലെങ്കിലും അവള് ചെയ്തത്ര ക്രൂരതകളൊന്നും ഈ കുടുംബത്തിൽ ആരും ചെയ്തിട്ടില്ല. അനിയെ തന്നെ എത്ര വട്ടം ബെൽറ്റും കൊണ്ട് അടിച്ചിരിക്കുന്നു. പക്ഷേ എടാ മോനെ, അതിനൊന്നും നമ്മുടെ ഈ തെളിവില്ലല്ലോ. അത് ശരിയാ, അതൊക്കെ തെളിവാക്കി നിരത്തുമായിരുന്നെങ്കിൽ അവളിപ്പം അഴി എണ്ണേണ്ട വന്നേനം. ദേവയാനി പറഞ്ഞു, എനിക്ക് അനിയുടെ കാര്യം ഓർത്തിട്ടാ വിഷമം, പാവമുണ്ട് അവൻ ഇന്ന് വരെ ഇങ്ങനെ എന്നാ ലോക്കപ്പിലൊന്നും കിടന്നിട്ടില്ല, ആദ്യമായിട്ടാണല്ലോ ലോക്കപ്പിലൊക്കെ കിടക്കണേ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതേസമയം വേണു ആകപ്പാടെ നാണം കെട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതി വന്നിട്ട് ചോദിച്ചു, എന്താ പൈസ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് വേണുവിന്റെ കവളത്തെ പാട് കാണുന്നത്. ഇതെന്താ വേണു ഏട്ടാ കവളത്തൊരു പാടൊക്കെ? കിട്ടിയതാ, കോടി കിട്ടിയതാ കവളത്ത് കാണുന്നേ. എന്താ വേണു ഏട്ടാ എന്ത് പറ്റി? അയാളുണ്ടല്ലോ ആ മൂർത്തി, അയാൾ വിളിച്ചിട്ട് തന്ന സമ്മാനമാ. ഇത് കേട്ടോണ്ടാണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക വന്നിട്ട് ചോദിച്ചു, അല്ല പൈസ കിട്ടിയില്ലേ അച്ഛാ? പൈസ കിട്ടി പോലും, ഒന്നും പറയണ്ട എന്റെ മോളെ, അയാൾ നമ്മളെ പറ്റിച്ചാ. അയാൾക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്, ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അയാളെ കൊണ്ട് ഞാൻ ഉറപ്പായിട്ട് ഞാൻ പണം ഇവിടെ തന്നെ കൊണ്ടിരിക്കും. ഞാൻ ചോദിച്ച പണം ഇവിടെ ഞാൻ വരുത്തിക്കും, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വേണു ആരാന്ന് ശരിക്കും അയാൾക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, പൈസ കിട്ടിയില്ലല്ലേ, വെറുതെ ആയി പോയല്ലോ അച്ഛാ, തല്ല് കൊണ്ടത് എന്റെ കർണത്ത്, വേദന എടുത്തു എനിക്ക്, ഒടുക്കോ അതുമില്ല കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്തൊരവസ്ഥയെത്തി. രേവതി പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, നമുക്ക് നോക്കാം, കോടതി കേസ് കിടക്കുമല്ലേ, അപ്പൊ എന്ത് വേണം നമുക്ക് തീരുമാനിക്കാം. അതിനകത്തൊരു കാര്യമുണ്ട് രേവതി, അവർ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച ഒരു നല്ല വക്കീലിനെ വെച്ച് വാദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഈസി ആയിട്ട് ഊരി പോകാനായിട്ട് പറ്റും. അല്ല ഇനിയിപ്പം നമ്മളെന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, നമുക്ക് നോക്കാം. പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അങ്ങനെയൊക്കെ വേണു സ്വയം അങ്ങോട്ട് പറയുവാണ്. വേണുവിന് തോറ്റുപോയെന്ന് സമ്മതിക്കാനൊരു മടി. കുറച്ചേരം കഴിഞ്ഞപ്പോൾ മൂർത്തി മുത്തശ്ശൻ അനന്തപുരിയിലേക്ക് ചെല്ലുന്നേ. എല്ലാവരും ആകാംക്ഷപൂർവ്വം ഇരിക്കുക. ആദർശ് വന്നിട്ട് ചോദിച്ചു, എന്തായി മുത്തശ്ശ കാര്യങ്ങള് എന്നൊക്കെ ചോദിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, കൊടുക്കാനുള്ള കൊടുത്തു. 10 കോടി കൊടുത്തോ? 10 കോടി കൊടുത്തില്ല, അവന്റെ കർണത്തൊന്ന് കൊടുത്തിട്ടാ വന്നത്. അത് കേട്ടതും ആദർശന് സന്തോഷായി. ഇത് ഞാൻ ചെയ്യാനിരുന്ന മുത്തശ്ശ, അയാൾക്കിട്ട് മാത്രമല്ല ആ അനാമികിട്ടും എല്ലാവർക്കും കൂടെ. മുത്തശ്ശനെ ചീത്ത പറഞ്ഞെന്നൊക്കെ അറിഞ്ഞപ്പോ തന്നെ ഞാൻ കൈയോങ്ങി വെച്ചിരിക്കുന്ന. പിന്നെ അനിയെ ലോക്കപ്പിൽ കിടത്തിയതും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച എന്തായാലും മുത്തശ്ശനെങ്കിലും ചെയ്തല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷമായി എന്ന് ആദർശം പറയാ. അത് കേട്ടോണ്ട് വന്ന് ജലജയ്ക്ക് ഒട്ടും സഹിച്ചില്ല. ജലജയുടെ പ്രതീക്ഷകളൊക്കെ തകർന്ന് തരിപ്പണമായി പോയി. എന്ത് ചെയ്യാൻ പറ്റും?
10 കോടി 20 രൂപ 20 കോടിയൊക്കെ കൊടുക്കുമെന്ന് പ്രതീക്ഷ, അത് നടന്നില്ലല്ലോ. അതിന്റെ ഒരു ടെൻഷൻ ജലജയ്ക്കും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.